ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് അപ്പൊ കുഞ്ഞിപ്പെണ്ണിന്ന് അപ്പൊ കൂട്ടുകാരെ, കുഞ്ഞിപ്പെണ്ണിന് ഇന്ന് 5 മാസം പ്രായമായതിനകത്തുള്ള രണ്ടാമത്തെ ട്വിസ്റ്റാണ്. ഒന്നാമത്തെ ട്വിസ്റ്റ് നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ. രണ്ടാമത്തെ ട്വിസ്റ്റാണ് എന്ത്?
കുഞ്ഞിപ്പെണ്ണിനെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഉണ്ടായ പാടെ കുഞ്ഞിപ്പെണ്ണിന്റെ ആ കുഞ്ഞി കൈയും, പക്ഷേ കുഞ്ഞിപ്പെണ്ണിന്റെ കുഞ്ഞി കൈയും കുഞ്ഞി കാലും ഇങ്ങനെ നമ്മളിങ്ങനെ ഫ്രെയിമൊക്കെ ചെയ്ത് വെക്കില്ലേ.
കുഞ്ഞി കയ്യും കാലും അതൊരു പ്രതിമ പോലെ ആക്കി വെക്കുന്ന ഒരു സെറ്റപ്പ്. അപ്പൊ നമ്മൾ വിചാരിച്ചു നമ്മളെ സ്കൈ ബേബീന്റെ കയ്യും കാലും നമ്മൾ തന്നെ ചെയ്യാന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു വഴി കണ്ടുപിടിച്ചു. നമ്മൾ ഓൺലൈനായിട്ട് സാധനം വാങ്ങിച്ചു, അതിന്റെ കിറ്റ് വാങ്ങിച്ചിട്ടോ. ആ കിറ്റ് കാണിച്ചു തരാം. അപ്പൊ അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ കുഞ്ഞിപ്പെണ്ണ് നമ്മുടെ ഹാപ്പിയാണ്. കുഞ്ഞിപ്പെണ്ണ് 5 മാസം പ്രായത്തിൽ കുഞ്ഞുവാവയൊക്കെ ആയപ്പോ കുരുക്കുവാപ്പൊക്കെ കഴിച്ച് എന്റെ ദൈവമേ. അപ്പൊ ഇപ്പോ രാത്രിയായിട്ടോ സമയം, ഏകദേശം സന്ധ്യയായി ഇപ്പൊ സമയം. അപ്പോഴാണ് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകുന്നത് കുഞ്ഞിപ്പെണ്ണിന്റെ കയ്യും കാലും.
അതെ, ഇപ്പൊ ഉറങ്ങാനായിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഉറങ്ങാനാവുമ്പോ കുറച്ചു നേരം കൂടുതൽ കിട്ടൂല നമുക്കിങ്ങനെ മുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് നമ്മൾ ഈ നേരം വരെ വെയിറ്റ് ചെയ്തിരുന്നത് കേട്ടോ. റെഡിയാണോ കുഞ്ഞിപ്പെണ്ണെ നീ?
അപ്പൊ വേറെ സംഭവം എന്ന് വെച്ചാൽ കുഞ്ഞിപ്പെണ്ണ് അറിയത്തില്ല എന്താ നടക്കാൻ പോകുന്നതെന്ന്. കുഞ്ഞിപ്പെണ്ണ് ഇങ്ങനെ നോക്കിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സാധനം കാണിച്ചു തരാം എന്താന്ന്. അപ്പൊ കൂട്ടുകാർ, ഇതാണ് സാധനം. ഈ ഒരു പെട്ടിയാണ്. ഇതിന്റെ ഉള്ളിലെല്ലാ കാസ്റ്റിങ്ങിന്റെ കിറ്റ് സംഭവങ്ങളെല്ലാം ബക്കറ്റാണ് കേട്ടോ.
പെട്ടിയല്ല, ബക്കറ്റ്.
കണ്ടോ, ഇതിങ്ങനെ step 1 step 2 step 3 step 4 എന്ന് പറഞ്ഞിട്ട്
ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്.
ഇത് ചെയ്യാൻ വേണ്ട എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. കാര്യം പറഞ്ഞാൽ ഇത് ഹലോ, ഞാൻ
അതെ, ഫ്രെയിം ചെയ്യാൻ മാത്രം അപ്പൊ നമുക്ക് പുറത്ത് കൊടുത്താൽ മതി. അപ്പൊ പിന്നെ എപ്പോഴെങ്കിലും ഫ്രെയിം ചെയ്യാം. ഇപ്പോഴല്ലേ ഈ കുഞ്ഞു കൈ പെട്ടെന്ന് പെട്ടെന്ന് വളരുമല്ലേ.
ഇപ്പോഴല്ലേ കുഞ്ഞിക്കൈയും കുഞ്ഞിക്കാലും കിട്ടുള്ളൂ.
ഇത് പെട്ടെന്ന് പെട്ടെന്ന് 5 അത് കെട്ടുമ്പോഴേ മുടി ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവളെ പിടിക്കാൻ പറ്റില്ലല്ലോ.
നീ ഇതാ കയ്യിലിട്ടേക്കുന്നേ? അത് കയ്യിൽ മുടി കിട്ടുന്ന സാധനമാണ് കേട്ടോ.
അപ്പൊ മുടിയിലേക്കും കെട്ടാലോ.
കയ്യിലിട്ട് നല്ല രസമുണ്ടല്ലേ, വാച്ച് പോലെ.
വാച്ചോ കൊള്ളാവോ?
ആ കൊള്ളാം. അപ്പൊ കൂട്ടുകാരും അമ്മയും കുഞ്ഞേച്ചി എല്ലാവരും അവിടെ അടുക്കളയിലാണ് കേട്ടോ ഒരു കറി ഉണ്ടാക്കുന്ന തിരക്കിൽ. ആ സമയത്താണ് നമ്മളിപ്പോ ഇത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ കുഞ്ഞു അപ്പൊ നമ്മുടെ റിംഗ് ലൈറ്റ് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി റിംഗ് ലൈറ്റ് ആയിരിക്കും നമ്മുടെ വീഡിയോ എടുക്കുക.
സുഖാണോ?
പയ്യെ അവിടെ നിന്ന് പൊട്ടിച്ചെടുത്താൽ മതി.
ഇത് ഇവിടെ കേട്ടോ.
ഒന്ന് പൊട്ടിയേ പോരാ
അപ്പൊ കൂട്ടുകാരെ എല്ലാം സുഖം.
അല്ലേ? പയ്യെ അവിടെ.
അങ്ങനെ കൂട്ടുകാരെ, ഞാൻ അവിടെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് സ്ക്രൂ ഡ്രൈവർ കൂടെ തുറന്ന് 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 കുറച്ച് തുറന്നിട്ടോ.
ഒന്ന് കാണിക്ക് ഉള്ളിൽ എന്താന്ന് അറിയാനുള്ള ആകാംക്ഷ.
അത് പകുതി തുറന്നിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ കുറെ സാധനങ്ങളുണ്ട് ഇതിന്റെ ഉള്ളിൽ കണ്ടോ.
നോക്കട്ടെ എന്താന്ന്.
അപ്പൊ ഒന്ന് ഇത്, പിന്നെ ഉള്ളത് ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഗ്ലാസ് പോലത്തെ ആണ്. ഇത് ആ പൊടി മിക്സ് ചെയ്യാനായിരിക്കും ഇത് കാസ്റ്റ് ചെയ്യുന്നതിന്റെ. പിന്നെ അതാണ്ട് ഇങ്ങനെ ഒരു ടിന്നുണ്ട്. ഇതിന്റെ ഉള്ളിൽ എന്താണെന്ന് അറിയത്തില്ല, ഒന്ന് തുറന്ന് നോക്കണം. നമുക്ക് പെയിന്റ് അടിക്കാനുള്ള ഇങ്ങനെ ഗോൾഡ് പേൾ കളർ എന്ന് പറഞ്ഞിട്ട്
ഗോൾഡൻ കളറാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഗോൾഡൻ കളറാട്ടോ അതിന് ഔട്ട് വേണ്ടത്.
കണ്ടോ, ഇത് ഗോൾഡ് കളറാന്ന് തോന്നുന്നു നമുക്ക്.
അപ്പൊ കൂട്ടുകാരെ, കുഞ്ഞിപ്പെണ്ണിനൊന്ന് ഉറക്കാൻ നോക്കിട്ടാ നടക്കുന്നില്ല കേട്ടോ. പെണ്ണുറങ്ങുന്നേ ഇല്ല. പക്ഷേ
കാരണം നമ്മളത് വായിച്ചു നോക്കിയപ്പോൾ അതിനകത്ത് കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഉറങ്ങിയിരിക്കുന്ന സമയത്ത് ചെയ്യുമ്പോഴാണ് ഏറ്റവും നന്നായിട്ട് ഔട്ട് കിട്ടുക എന്നാണ് കൊടുത്തിരിക്കുന്നത്. കാരണം കുഞ്ഞുങ്ങൾ ഇങ്ങനെ മുക്കി വെക്കുമ്പോൾ നിങ്ങളിങ്ങനെ കൈ അനക്കാനൊക്കെ സാധ്യത കൂടുതലല്ലേ. അപ്പൊ ഏറ്റവും നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടി ഉറങ്ങി കിടക്കുന്ന സമയത്ത് ചെയ്യാനാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ കുഞ്ഞിപ്പെണ്ണാണ് ഉറങ്ങുന്നില്ല. ഫീഡൊക്കെ ചെയ്ത് നോക്കി, പക്ഷെ ഉറങ്ങുന്നില്ല.
അപ്പൊ എല്ലാവരും ഉറങ്ങുന്നുണ്ടോ നോക്കി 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 എല്ലാവരും അവനോട് വഴിക്ക് കേട്ടോ. കുഞ്ഞേച്ചി അതുവഴി പോയി, മമ്മി അടുക്കളയിലേക്ക് പോയി. ഡുണ്ടം വിശന്ന് വിശന്നപ്പോ പഴം എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. പഴം കാണിച്ചു കൊടുക്കുഞ്ഞു.
അപ്പൊ പഴം കാണിച്ചു കൊടുക്കും കൂട്ടുകാർക്ക്.
അതിനെ ചോറ്
ചോറൊക്കെ കഴിച്ചോട്ടെ, ചോറ് കഴിച്ചിട്ട് കേട്ടോ.
അമ്മ എനിക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ.
അപ്പൊ കുറച്ച് പാത്രങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അത് കൈ മുക്കാനും കാല് മുക്കാനൊക്കെ ആയിട്ട്. കൈയാണ് മുക്കുന്നതെങ്കിൽ 370 ml വെള്ളമാണ് വേണ്ടത്. അതുപോലെ തന്നെ കാലാണെങ്കിൽ 470 ml വെള്ളമാണ് കേട്ടോ വേണ്ടത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് കാലാ മുക്കുന്നത് 470 ml നമ്മൾ ഇതിനകത്ത് എടുക്കണം. എന്നിട്ട് നമ്മൾ ഈ നമ്മുടെ ഈ പാത്രത്തിനകത്ത് ഒഴിച്ച് മിക്സ് ആക്കി നമ്മൾ പൗഡർ ഇട്ട് മിക്സ് ആക്കിയിട്ട് വേണം നമ്മൾ കുഞ്ഞിപ്പെണ്ണ കാല് മുക്കാൻ. അപ്പോൾ കൂട്ടുകാരെ, ഏതാണ് കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കാൻ വേണ്ടി പൊന്നു ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ നേരം നോക്കണു, പക്ഷെ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങുന്നില്ല. മമ്മി നാടെ വെള്ളം കൊണ്ട് വന്നിട്ടുണ്ട്.
നോക്ക് നോക്ക്, പാട്ട് പാടുമ്പോ
ആ പാട്ട് പാടുമ്പോൾ ഉറങ്ങണ്ടേന്ന് വരെ ഇങ്ങനെ നോക്കുവാട്ടോ എല്ലാരെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ എടുത്തിരിക്കുന്ന വെള്ളം എന്ന് വെച്ചാൽ സാധാ പച്ചവെള്ളമാണ് കേട്ടോ. സാധാ പച്ചവെള്ളമാണ് എടുക്കേണ്ടത്. അതായത് നമ്മുടെ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളമാണ് വേണ്ടത്. അപ്പം അധികം ചൂടുവെള്ളം ഒന്നും യൂസ് ചെയ്യണ്ട, നമുക്ക് സാധാരണ വെള്ളം തന്നെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇതിനകത്തേക്ക് ഇത് വെച്ചിട്ട് നമ്മൾ അളക്കാൻ പോവാണ് കേട്ടോ.
അപ്പൊ ഇച്ചാ മിക്സ് ആക്കി വെക്കാം. അപ്പത്തേക്ക് ഞാൻ നോക്കട്ടെ ഉറക്കാൻ പറ്റുമോന്ന്.
അപ്പോഴത്തേക്ക് ഉറക്കാൻ പറ്റുമോ നോക്ക്. അപ്പോഴത്തേക്ക് മിക്സ് ആക്കാം.
ഞാൻ ഇരുട്ടത്തെ റൂമിൽ പോട്ടെ.
ഓക്കെ.
ഇതന്നെയല്ല കേട്ടോ, ഇത് 2 ദിവസം കേട്ടോ. എന്നിട്ട്
അപ്പൊ കൂട്ടുകാരെ, ഞാനവിടെ വെള്ളം എടുത്ത് ഒഴിക്കുന്നുണ്ട് കേട്ടോ പാത്രത്തിനകത്തേക്ക്.
അപ്പൊ കൂട്ടുകാരെ, ഞാൻ തോൽവി സമ്മതിച്ചിരിക്കുന്നു.
കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങുന്നില്ല, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ 470 ml.
അയ്യോ,
എത്ര കുറവാ? 70 അല്ലേ? 30 മിനിറ്റ് കുറവ്.
അപ്പൊ കൂട്ടുകാരെ, നമ്മളാണ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത്രയും കറക്റ്റ് 470 ml വെള്ളം ഉണ്ട് കേട്ടോ. ഈ വെള്ളത്തിനകത്തേക്ക് നമ്മൾ ഈ പൗഡർ പൊട്ടിച്ചിടാൻ പോവാണ്. കാരണം ഈ പൗഡറിന്റെ പേര് ഉടനെ കൊടുത്തിരിക്കുന്ന മോൾഡിംഗ് പൗഡർ എന്നാണ് കേട്ടോ. ഫസ്റ്റത്തെ സ്റ്റെപ്പ് 1 ആണിത്. അപ്പോൾ നമ്മൾ പൊട്ടിച്ചിട്ട് ഇടാൻ വേണ്ടി പോവുക. അപ്പൊ പൊന്നും കൊച്ചും ഡൂഡും എല്ലാവരും മാറിയിട്ടുണ്ട്. കാരണം ഇത് ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ പൊടിയൊക്കെ ഇങ്ങനെ അവരുടെ ഉണ്ട്.
ഞങ്ങളിവിടെ ഉണ്ട് കേട്ടോ.
ഇതിന്റെ പൊടി എങ്ങാനും ഇങ്ങനെ ശ്വസിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ മാറി നിൽക്കാൻ പറഞ്ഞു. അപ്പൊ ഇതൊന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് ഇതുമായിട്ട് വെച്ചിട്ട് മിക്സ് ചെയ്യാം. അപ്പൊ അവിടെ ഇടാം നമുക്ക്. അതിങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് ഇത് ഇടുന്നതിന്റെ കൂടെ തന്നെ ഇളക്കി ഇളക്കി കൊടുത്താൽ നല്ല എന്താണ് ഒട്ടും പ്രശ്നമില്ലാതെ ഇങ്ങനെ കട്ട പിടിക്കാണ്ട് തന്നെ നല്ല സെറ്റായിട്ട് കിട്ടും കേട്ടോ.
ദേശി.
അപ്പം കുറച്ച് കുറച്ച് ഇളക്കിയും കൂടെ കൊടുക്കാം. അപ്പൊ നല്ലോണം, അയ്യോ കട്ടയാണല്ലോ,
5, 6, 7. അത് ലംസില്ലാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കാനല്ലേ പറഞ്ഞേ?
നല്ല പോലെ ഇളക്കുമ്പോഴായിരിക്കും അത് ടൈറ്റായി വരിക കേട്ടോ. അത് കട്ടയായോളോ ഞാൻ?
അതല്ലേ പറഞ്ഞേ കട്ടയാവാതെ നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കണം.
30 സെക്കൻഡ് ആയല്ലോ. 33 സെക്കൻഡ്.
അത് നീ ആ ഇത് ഇട്ടിട്ടല്ലേ അതിന്റെ മേലേക്കല്ലേ പൊടി ഇട്ടത്?
അങ്ങനെ ഇടേണ്ടത്, പക്ഷെ കുറച്ച് കുറച്ച് ഇടണമായിരുന്നു തോന്നുന്നു. നമ്മൾ കുറച്ച് കുറച്ച് ഇട്ടാല്
ആ കട്ടയാവുന്നുണ്ട്.
കട്ടയാവരുത്.
ആവരുത്.
ഈ ഉള്ളിലുള്ള കട്ട
അതങ്ങ് ചാടിച്ചാ മതി.
ആ പോയി. നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ ചാ.
നല്ലോണം ഇങ്ങനെ ഇളക്കി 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 ഇളക്കി.
ടൈറ്റ് ഉണ്ട്. ഞാൻ ഇളക്കാടാ കൊച്ചേ.
വേണ്ട വേണ്ട വേണ്ട.
അങ്ങനെയല്ല ഇളക്കേണ്ടത്.
അപ്പൊ കൂട്ടുകാരെ, ഏതാണ്ട് ഇതിങ്ങനെ ഒരു മിക്സർ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ കുഞ്ഞുപെട്ട കാല് പെട്ടെന്ന് തന്നെ മുക്കാവേ.
അത് ടൈറ്റായോ?
ആ ടൈറ്റായി.
ടൈറ്റായില്ലേ?
ബാബാ മുക്ക് മുക്ക്.
കാലിവിടെ വെക്ക്.
ആ അവിടെ മുക്കണം. അപ്പൊ അതാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ ഇടത്തെ കാല.
എണ്ണ തൂത്തോ?
ആ എണ്ണ തൂത്തില്ല.
ഓയിലി ആയിരിക്കണം, ഇത് കാലിൽ ഒട്ടി പിടിക്കരുതല്ലോ. നല്ലപോലെ തൂത്തോട്ടോ.
ആ കാലില് വിരലിന്റെ ഇടയിൽ കൂടിയൊക്കെ നല്ലോണം തൂത്തോട്ടോ.
നല്ലോണം നോക്കുന്നുണ്ട്. എന്തെങ്കിലും എവിടെയായാലേ
പെണ്ണ് നോക്കിയിരിക്കണൊക്കെ കുഞ്ഞെ.
അപ്പൊ കുഞ്ഞിപ്പെണ്ണ് നോക്കിയിരിക്കാത്ത
സ്കൈ
കാലനക്കരുത് പൊന്നാ.
സംഭവം അറിയാതെ. അപ്പൊ റെഡി?
റെഡി.
അപ്പൊ റെഡി സ്റ്റഡി. കറക്റ്റ് സെന്ററിലാണേ, അടിയിലേക്ക് പോവുകയും ചെയ്യരുതേ. മുക്കിയോ മുക്കിയോ.
കുഞ്ഞു
ടൈറ്റ് ആയി പോയോ?
ഇറങ്ങുന്നില്ലേ? ഇത്ര ഇളകരുത്, കുറുകരുതായിരുന്നു തോന്നുന്നു കൂട്ടുകാരെ.
അപ്പൊ കൂട്ടുകാരെ ഫസ്റ്റ് അറ്റംപ്റ്റ് അങ്ങനെ ഫെയിൽ ആയിരിക്കുകയാണ്. നമ്മളത് വേസ്റ്റിനകത്തേക്ക് ഇടാൻ പോവാണ് കേട്ടോ.
ദൈവമേ,
ചിലവരുടേത് എന്താ ചിലവരുടെ ശരിയാവില്ല.
ചിലവരുടെ ശരിയാവും, ചിലവരുടെ ശരിയാവില്ല.
നമ്മള് ഫസ്റ്റത്തെ തന്നെ അറ്റംപ്റ്റ് ശരിയായില്ല.
ആ
40 തൊട്ട് 50 സെക്കൻഡ് അങ്ങനെ പറ്റുള്ളൂ. Ready, 1 2 3 start. നല്ലോണം ഇളക്കി ഇളക്കി ഇളക്കി, നല്ലോണം ഇളക്ക്, നല്ലോണം ഇളക്കിടി.
പുറത്ത് പോകുന്നുണ്ട് കുഞ്ഞാ, പുറത്ത് പോന്നു, പുറത്ത് പോലെ.
പുറത്തൊന്നും പോകുന്നില്ല, നീ ഇളക്കിയോ.
എന്റെ കൂട്ടുകാർ ഇവിടെ എന്തൊരു എത്രയാ?
ടൈമർ പറയണേ.
40 തൊട്ട് 50 സെക്കൻഡോ?
ആ ഇപ്പൊ എത്രയായി?
14.
ഇപ്പൊ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ലോണം ഇളക്കൂഞ്ഞാ. Sky baby
പൊന്നു എപ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഇതുപോലെ ആട്ടോ, മൂളിക്കൊണ്ടാ പണിയെടുക്കുകയും.
ഡൂഡു
എന്ത് ചെയ്താലും അത് കുളിക്കുവാണേലും.
ഇളക്കി ഇളക്കി, നല്ലോണം നല്ലോണം ഇളക്ക്, നല്ലോണം ഇളക്കൂഞ്ഞ,
ഞാനതാ എവിടെ ഉണ്ടായാലും നിങ്ങക്ക് അറിയാലോ.
34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45.
ഇളക്കി നല്ലോണം ഡോഡോ ഡോഡോ അവൻ അതിന്റെ അവൻ ഇളക്കണം.
ഡൂടെ അവിടെ നിൽക്ക്. 46, 47, 48, 49, 50, 50, 50.
നല്ലോണം നല്ലോണം.
മതി മതി മതി, കാല് മുക്കടാ മുക്കടാ, മതിടാ.
മുക്കടാ മുക്കടാ മുക്കടാ.
അപ്പൊ മുക്കുവാണേ.
മുക്കു കേട്ടോ, കാല് മുക്കു.
കാലടി തട്ടിട്ടില്ലല്ലോ.
ഇല്ലില്ല, ചേച്ചിയൊക്കെല്ലേ,
തട്ടിയോ?
ഞാൻ നേരെ വെച്ചേക്കുന്നേ.
ചേച്ചിയൊക്കെല്ലേ. അല്ല, പാത്രം ചേഞ്ഞിട്ടുള്ളത്.
എടി നേരെ അടി,
എന്റെ കൂട്ടുകാരെ,
എടാ കാലിറക്കേ, നീ പൊക്കടാ.
എടി നേരെ. ആ ഓക്കെയാണോ?
എന്ത് പൊക്കാൻ
അടി ആ അടി പൊട്ടരുത്.
അടിമുട്ടൊന്നുമില്ലല്ലോ.
അവളെ ഇളക്കുവാ.
കുട്ടി അഞ്ചാരി കുഞ്ഞിപ്പെണ്ണ് കാലൊക്കെ ഇട്ട് അനക്കി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. അതൊക്കെ ഇട്ട് നല്ലോണം ഇളക്കുന്നുണ്ട് കേട്ടോ.
എന്താവോ എന്റെ കൂട്ടുകാരെ എക്സൈറ്റ്മെന്റ്. പൊക്കാനായില്ലല്ലോ. എത്ര നേരം പൊക്കി പിടിക്കണം അങ്ങനെ?
4 തൊട്ട് 5 മിനിറ്റ് വരെ.
5 മിനിറ്റ് വരെ.
ആ കാലൊക്കെ സൈഡിലോട്ടൊക്കെ പോകുന്നുണ്ട്.
ഏയ് ഇതെന്നതാ ഇത് കൂട്ടുകാരെ?
ഏയ്
വേണ്ട വേണ്ട, ഇപ്പൊ എല്ലാം കൂടെ ചട്ടിക്കലാവും.
ഇവളാണ് എടുത്തോണ്ട് പോവുള്ളോ.
ആണ്ടേ ഗ്ലാസ്സൊക്കെ ഇപ്പൊ പെണ്ണ്.
എന്റെ പൊന്നെ ടാസ്ക് ആട്ടോ.
എന്റെ പൊന്നു കൂട്ടുകാരെ.
എന്തോ
വേറെ വർത്താനം പറയട പെണ്ണിനോട്.
ചക്കര കുട്ടിയേ,
കുഞ്ഞിപ്പെണ്ണെ കളിയില്ലേ നേരിൽ കാണാൻ വന്നിട്ടുണ്ടേ നിൻ വേളിപ്പയ്യൻ.
കള്ളിപ്പെണ്ണേ, പെണ്ണേ,
കവിളത്തുണ്ട്.
കുഴത്തുണ്ടേ മന്ദാര ചെപ്പ്, മുറ്റത്തുണ്ടേ കണ്ണാടി ചെപ്പ്,
കണ്ണാടി.
ആ എടാ
നീലക്കായൽ പോൽ നോക്കും കാമൽ പെണ്ണാണ്, മുടിച്ചാഴകളും മുതൽ പെണ്ണാണ്.
ആ ചേച്ചി ചേച്ചി
എത്രേ?
കേട്ടോ.
കൊണ്ടേ പോരും പൊന്നോമൽ പൊന്നു.
1 മിനിറ്റ്, 1.5 മിനിറ്റ്. കൂട്ടുകാരെ ഇവിടെ ഞാൻ സമയം വെച്ചിട്ടുണ്ടേ.
Sky Baby, Sky Baby, Sky Baby,
നീ ചെരിച്ചാ വെച്ചേക്കുന്നേ.
ചേച്ചി നേരെ ഇരിക്കുന്നേ.
Sky Baby. കൂട്ടുകാരെ, മോൾഡ് വരുമ്പോ അറിയാം കാല് ചെരിച്ചാണോ രണ്ടും വെച്ചേ.
കൈ നീ അതിനകത്ത് കാലിലേക്ക് നോക്കിട്ടോ.
ജിൻ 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 ജ. ഡൂഡ് പാട്ട് പാടി കൊടുത്തേ. കാക്കേ കാക്കേ കൂടെ വീട് വിട്ട് വിട്ട് ഇത് വിട്. കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിനു തീറ്റ കൊടുക്കാൻ ഞാൻ, കുഞ്ഞു കിടന്ന് കരഞ്ഞിടും, കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം, ഇല്ല തരില്ലേ നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചോ.
Johnny
Johnny yes papa,
eating sugar, no papa. Telling lies, no papa. Open your mouth, ha ha ha. കാക്കേ കാക്കേ കൂടെ
3.5 മിനിറ്റ്.
കുഞ്ഞുണ്ടോ,
കുഞ്ഞിന് തീറ്റ കൊടുക്കാം ഞാൻ, കുഞ്ഞ് കിടന്ന് കരയുമ്പോൾ, കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ. ടൈറ്റായിട്ടോ
നിന്നുടെ കയ്യിലെ നെയ്യപ്പം, ഇല്ല തരില്ല നെയ്യപ്പം, അയ്യോ
കാക്കേ പറ്റിച്ചേ.
അപ്പൊ കൂട്ടുകാരെ, ഇതിപ്പോ തൊടുമ്പോ ഉണ്ടല്ലോ നമ്മുടെ റബ്ബർ ഷീറ്റ് ഇല്ലേ, റബ്ബർ ഷീറ്റ് ഇങ്ങനെ ഉണക്കാൻ വേണ്ടി കൊണ്ടിരുന്ന പച്ച റബ്ബർ ഷീറ്റ് ഇല്ലേ, അതുപോലെ ആയിട്ട് തോന്നുന്നു, ഇങ്ങനെ ബളബളാന്നുണ്ട്.
അവൾ അനക്കിട്ടോ, അപ്പൊ നമുക്ക് ഇത് എടുക്കാം.
മെല്ലെ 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 മെല്ലെ.
ടൈറ്റായിട്ടുണ്ട് കേട്ടോ.
ആ ഊരി വന്നു, സൂപ്പർ.
അടി കണ്ടേ, അടി മുട്ടിയില്ലേ,
അടിയിൽ ഉപ്പൂറ്റി മുട്ടിയിട്ടുണ്ട് കേട്ടോ. എന്റെ പൊന്നു കൂടെ അങ്ങനെ ലാസ്റ്റ് നമ്മൾ രണ്ട് കാല് സെറ്റാക്കി കേട്ടോ. കുറേ നേരം നോക്കിയാണ് അവിടെ കുഞ്ഞിപ്പെണ്ണ് കടന്നു കേട്ടോ, ഉറങ്ങി.
ഉറങ്ങി കേട്ടോ.
അപ്പൊ ആ സമയം കൂടെ നമ്മൾ കുഞ്ഞിപ്പെണ്ണിന്റെ മറ്റേ കാലും കൂടെ മുക്കിയിട്ടുണ്ട്. പക്ഷെ എത്ര സെറ്റായിട്ട് ചെറുതായിട്ട് സൈഡൊക്കെ തട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ
നമുക്ക് പാത്രം ഉണ്ടായിരുന്നു, നമ്മൾ വിചാരിച്ചു ഇതിനെ മുക്കാൻ ഇതിൽ തന്നെ പാത്രം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ അല്ല, പാത്രം ഇല്ല. പിന്നെ ഇനിയിപ്പോ കൈ മുക്കണം കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ കമത്തി കിടത്തി പ്രഗ്നൻസി ബോളിലായിരിക്കുന്നത്.
കിടത്തിയേക്കുവാ.
അപ്പം
പൊന്ന് പ്രഗ്നൻസി ബോൾ ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ആടുന്നുണ്ട് കേട്ടോ. അപ്പൊ രണ്ട് കാലുമായിട്ടും രണ്ട് കൈയും കൂടെ ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ കൂട്ടുകാർ ഇപ്പൊ ലാസ്റ്റത്തെ ആയിട്ട് വെച്ചോണ്ടിരിക്കുന്നേ കുഞ്ഞിപ്പെണ്ണാണ് എണീച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കുക, എന്നെ എന്താടാ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ മുക്കല്ലേ മുക്കല്ലേ അനക്കല്ലേ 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 കേട്ടോ.
മുക്കല്ലേ, ഒരു മിനിറ്റ്, അയ്യോ ഒരു മിനിറ്റ്
ഇത് എൻ്റെ അടിയിൽ ഇങ്ങനെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും കൈ തട്ടിയിട്ടുണ്ടോ ഇല്ലെന്നൊക്കെ. ചെറുതായിട്ട് തട്ടിയിട്ടുണ്ട് കേട്ടോ.
ആണ്.
കുഞ്ഞിപ്പെണ്ണപ്പൊ കൈ അനക്കാനൊക്കെ നോക്കുന്നുണ്ട്. ആരാരീരാരോ രാരോ.
ആ എന്നാൽ ആരെങ്കിലും ആരെയോ അനങ്ങാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇവിടെ കഴിഞ്ഞാൽ സ്കൈ ബേബി ഫ്രീ ആയി.
അപ്പൊ കൂട്ടുകാരെ, ഞാൻ സ്കൈ ബേബിനെ കുളിപ്പിച്ചു കേട്ടോ. കുളിപ്പിച്ച അപ്പൊ മമ്മി അത് തോർത്തി ഉടുപ്പിടിപ്പിക്കുന്നുണ്ട്. എന്റെ മേത്ത് മൊത്തം അതിന് പൊടിയൊക്കെ ആയത് കാരണം മമ്മീൻ്റെ അടുത്തേക്ക് കൊടുത്തു.
അപ്പൊ കുഞ്ഞിപ്പെണ്ണിന്റെ കാലും കൈയൊക്കെ ഇത് മുക്കിയതല്ലേ, അപ്പൊ പെട്ടെന്ന് തന്നെ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഇപ്പൊ തന്നെ പോയി കുളിപ്പിച്ചോ.
പെട്ടെന്ന് കുളിപ്പിച്ചു കേട്ടോ.
അപ്പൊ നമുക്ക് ചെയ്യാനുള്ളത് സ്റ്റെപ്പ് 2 ആണ് കേട്ടോ. അതായത് കാസ്റ്റിംഗ് പൗഡർ വെച്ചിട്ടാണ് ഇനി നമുക്ക് അതിലേക്ക് ഒഴിക്കേണ്ടത്. നമ്മൾ ആദ്യം മിക്സ് ആക്കിയിരുന്നത് മോൾഡിങ് പൗഡർ ആയിരുന്നു.
ആ
ആദ്യം നമ്മൾ മോൾഡ് ഉണ്ടാക്കി, അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് കാസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള കാസ്റ്റിംഗ് പൗഡറാണ് ഈ സാധനം. ഇത് നമ്മൾ നേരെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ പറയുന്ന നമ്മുടെ ഈ മോൾഡിലേക്ക് കറക്റ്റായിട്ട് ഒഴിക്കണം കേട്ടോ.
ആ കുഴിയിലേക്കല്ലേ വെക്കണ്ട കുഞ്ഞിന്റെ. ആ
അപ്പൊ ഇത് പെട്ടെന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് മിക്സ് ആക്കിയിട്ട് നേരെ ഒഴിക്കാം കേട്ടോ. കണ്ടോ, നല്ലോണം ഇങ്ങനെ മിക്സ് ആക്കി മിക്സ് ആക്കി മിക്സ് ആക്കി കുറച്ച് കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട കുടുങ്ങിപ്പോവും.
ആ
അപ്പൊ കൂട്ടുകാരെ, ഫസ്റ്റ് നമ്മൾ ഒഴിക്കാൻ പോകുന്ന കുഞ്ഞിക്കാലാണ് കേട്ടോ. കുഞ്ഞിക്കാലിലേക്ക് നമ്മൾ ഒഴിക്കാൻ പോവാണേ. റെഡി, 1 2 3
അയ്യോ, സ്റ്റാർട്ട്.
സ്റ്റാർട്ട്. ഏകദേശം 30% ഒക്കെ ആവുമ്പോൾ നമ്മൾ ചെരിച്ചു കൊടുക്കണം. ഇങ്ങനെ ചെരിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം കറക്റ്റ് എല്ലാ സ്ഥലത്തെയും എല്ലാ മൂലയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്.
ഹെൽപ്പ് ചെയ്യില്ലേ?
ആ എയറൊക്കെ വല്ലതും കുടുങ്ങിയിരിക്കുന്നുണ്ടെങ്കിലോ അങ്ങനെയൊക്കെ പോകാൻ വേണ്ടി നല്ലതാണ് കേട്ടോ ഇത് കണ്ടത്. നമുക്കപ്പോൾ ഇത് നിറച്ചൊഴിക്കാം.
നിറച്ചാവുന്നുണ്ടോ?
ഹായ്.
ആ കുഞ്ഞിപ്പെണ്ണ് മമ്മീൻ്റെ കൂടെ കളിക്കുന്നുണ്ട് കേട്ടോ. ആ പൊന്നേ, അമ്മ പൊന്നേ, അവിടെ എന്താ ചെയ്ത പൊന്നിനെ? അവിടെ എന്താ ചെയ്ത പൊന്നിനെ? എനിച്ചപ്പടി നാണം വന്നൂലേ. അപ്പൊ കൂട്ടുകാരെ, സ്കൈ ബേബിന്റെ പനിയൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. വാക്സിൻ എടുത്തതിന്റെ പനിയൊക്കെ കുറഞ്ഞു കേട്ടോ. ആള് ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇച്ച ഇവിടെ ഇരുന്നിട്ട് ഭയങ്കര കറക്കാട്ടോ.
അപ്പൊ കൂട്ടുകാരെ, അങ്ങനെ നാടെ എല്ലാം സെറ്റായിട്ട് നമ്മൾ മോൾഡ് ഉണ്ടാക്കിയിട്ട് കാസ്റ്റ് ചെയ്തു.
കുഞ്ഞേച്ചിന്റെ അടുത്ത് കിടത്തോബി.
കണ്ടോ, കാസ്റ്റ് ചെയ്ത് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ കയ്യും കാലൊക്കെ കൂടെ ഇങ്ങനെ ടിന്നിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ കൂട്ടുകാർ, ഇനി അപ്പൊ 5 മണിക്കൂർ സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇനി ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ആ ബാക്കിയുള്ള സാധനം ഉറങ്ങി എണീക്കുമ്പോഴേക്കാണ് നമുക്ക് സെറ്റ് ആവുള്ളൂ.
നമ്മൾ ഉറങ്ങി എണീക്കുമ്പോഴത്തേക്കാവും.
എന്നിട്ട് വേണം നമുക്കത് പൊളിച്ചെടുക്കാൻ. അപ്പോ രാവിലെ കാണാം ഇനി. അപ്പൊ അവിടെ പൊന്നുവിനെ ഡാൻസ് കണ്ടപ്പോ നിങ്ങൾക്ക് എന്താ തോന്നുന്നു കൂട്ടുകാരെ? എല്ലാം ഉണങ്ങിയ സന്തോഷത്തിലാട്ടോ എല്ലാരും.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ മോൾട്ട് ഉണങ്ങിയിട്ട് അത് പൊട്ടിക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ.
സ്കൈ ബേബി ഉണക്കത്തില.
അപ്പൊ കൂട്ടുകാരെ, ഇത് ആരുമാണ്?
ഇതാണ് റോക്കറ്റ് ഓണടാ.
റോക്കറ്റോ? ആ റോക്കറ്റ് പോണ്ട് കേട്ടോ.
ആ വിമാനം ദേ എറോപ്ലെയിൻ.
വിമാനം വിമാനം കണ്ടോ, വിമാനം പോണ കാണുന്നുണ്ടോ?
അപ്പൊ കുഞ്ഞിപ്പെണ്ണിന്റെ കാല് നമുക്ക് പൊക്കി നോക്കാം ആദ്യം.
അപ്പൊ കാല് കൈ എല്ലാം ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഉണങ്ങി കണ്ടോ. പിടിക്കുമ്പോ എന്താ വെച്ചാല് ഇതിപ്പോ നല്ല ടൈറ്റ് ആയിട്ടുണ്ട്.
അമ്മന് പൊന്നെ ഇവിടെ ഇരിക്കേ.
അത്യാവശ്യം ഇങ്ങനെ റബ്ബറിന്റെ ടൈറ്റ് പോലെ ഉണ്ട്. പക്ഷെ ഉള്ളിലുള്ള നമ്മൾ ഒഴിച്ച ലിക്വിഡ് ഇല്ലേ, ആ ലിക്വിഡ് നല്ല ടൈറ്റ് ആയിട്ടോ, നല്ല ടൈറ്റ് കല്ല് പോലെ ഇരിക്കുന്നത്. അത് തുറന്ന് നോക്കാൻ എന്താ സ്ഥിതി, അതിനി പൊട്ടിച്ച് നോക്കണം.
അതില് ഒക്കെ മേലൊക്കെ പൊന്തി വന്നു കേട്ടോ. 5 മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉറങ്ങി എണീച്ചപ്പോ തന്നെ കുറച്ച് മണിക്കൂർ കൂടിപ്പോയിട്ടോ.
ഒരു 10 മണിക്കൂറായി ഇപ്പം. അപ്പം കുഞ്ഞിപ്പെണ്ണ് താണ്ട് ഇവിടെ നോക്കിക്കുന്നുണ്ട്, കുഞ്ഞിപ്പെണ്ണിന്റെ കയ്യും കാലും കുഞ്ഞിപ്പെണ്ണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ
അപ്പൊ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ഈർക്കലാണ് നമ്മൾ ഇത് വിട്ടെടുക്കാൻ വേണ്ടിട്ടാട്ടോ.
അതിനൊന്നും അല്ല അത്.
എടാ ആണ്, പിന്നെ ഇതെന്തിനാ?
അത് ചുമ്മാ കമത്തിയാ മതി കുഞ്ഞാ, മുങ്ങി വരാന്, പറഞ്ഞു വരാൻ വേണ്ടിട്ട്.
എടാ സൈഡ് ഇങ്ങനെ ചെത്തി കൊടുക്കാനാ അത്. അപ്പൊ ഞാൻ ഫസ്റ്റ് ഉദ്ഘാടിക്കാൻ പോവാട്ടോ.
അപ്പൊ പൊന്നു ഉദ്ഘാടിക്കുന്നുണ്ട്.
മാറിക്ക്.
ആ വെള്ളം ആദ്യം കമത്തി കളഞ്ഞോ. ദാണ്ട് ഇതിങ്ങനെ എടുത്തു.
കേട്ടോ, ദേ കാലിന്റെ വിരല് കണ്ടോ?
ആ കാലിന്റെ വിരലുണ്ടോ? അയ്യോടാ.
അയ്യോടാ.
അപ്പൊ ഡൂഡ് എക്സൈറ്റഡ് ആണ് കേട്ടോ കാണാൻ വേണ്ടിട്ട്.
വെള്ളം.
വെള്ളമല്ലടാ, കാല്.
കാല്.
അപ്പൊ ഇത് പൊട്ടിക്കാട്ടോ.
അപ്പൊ ഇനി അത് പൊട്ടിക്കുക.
പൊട്ടിക്കണം കേട്ടോ.
അങ്ങനെ പൊട്ടിച്ചെടുക്കണം കേട്ടോ.
നോക്ക്.
കണ്ടോ കാല്? എന്റെ ദൈവമേ. കണ്ടോ കാലിന്റെ ഒരു സൈഡ് കണ്ടോ?
ഉപ്പൂറ്റി മുട്ടിയായിരുന്നു കേട്ടോ.
അയ്യോടാ, പുറകിൽ മുട്ടിയില്ലേ?
എന്റെ തമ്പായേ.
എന്റെ ദൈവമേ, അയ്യോടാ,
എന്റെ ദൈവം.
ഇതൊന്ന് ഇവിടെയും തട്ടിപ്പോയിട്ടോ.
ആ അവിടെ തട്ടിപ്പോയി, അടിയിലും തട്ടിട്ടോ.
അയ്യോ സൂപ്പർ സാധനം.
അപ്പൊ അടിപൊളിയല്ലേ? കറക്റ്റ് സ്ട്രക്ചർ ഒക്കെ വന്നല്ലേ? ആ കറക്റ്റ് ആ പ്രിന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചുളിവും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഏകദേശം നമുക്ക് ഒപ്പിക്കാം അല്ലേ?
എന്റെ ദൈവമേ. ആ എന്നാലും നമ്മൾ ആദ്യമായിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കിയതല്ലേ ഇങ്ങനെ,
അതെന്താ ഡൂഡു
പാല ഗുരുവിന്റെ.
അല്ലേ? പിടിച്ചു നോക്ക്, ഇത് കുഞ്ഞുപെണ്ണിന്റെ കാല് പൊട്ടിക്കല്ലേ.
പിടിച്ചോ ഡൂഡു? കുഞ്ഞിപ്പന്റെ കാല്
അതൊക്കെ അടിയിൽ കണ്ടോ, അതേ ചുളിവും കാര്യങ്ങളൊക്കെ.
കണ്ടോ? കറക്റ്റ് കറക്റ്റ് ചുളിവല്ലേ?
അയ്യോ.
നല്ല ഡീറ്റെയിൽ ആയിട്ട് കിട്ടിയില്ലേ? ഇതെല്ലാം കൊള്ളാം സാധനം.
അപ്പൊ ഈ കമ്പനി എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിലെ ഇടവിലുള്ളതൊക്കെ
ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ റിമൂവ് ചെയ്യണം.
അതൊക്കെ ഇങ്ങനെ കുത്തി കുത്തി കളയ. അയ്യോ,
കുത്തി കുത്തി കളയണം കേട്ടോ. അപ്പൊ നമുക്ക് ഇതിവിടെ വെക്കാം. ഇനി അടുത്തത് എടുത്ത് നോക്കാം.
അങ്ങനെ ഞെക്കി അങ്ങനെ പൊട്ടിക്ക്.
പൊട്ടിക്കേ.
കുഞ്ഞിപ്പന്റെ കാല് പുറത്തെടുക്ക് ഡൂഡു. അപ്പൊ ഡൂഡു കുഞ്ഞിപ്പന്റെ കാല് പുറത്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
കണ്ടോ, അത് ഇതിലിടുപ്പന്നെ.
ആ ഇതെടുത്ത് വാങ്ങിട്ടോ. അപ്പൊ അവിടെ മറ്റേ കാലിന്റെ അയ്യേ, അപ്പൊ അവിടെ
അയ്യോ ഇത് കിട്ടിയില്ല കേട്ടോ ശരിക്കും.
കാലം അവിടെ ഇവിടെയൊക്കെ തട്ടി തട്ടാണ്ട് എടുക്കുമായിരുന്നെങ്കിൽ അതായിരിക്കും മിക്കവാറും ആദ്യം എടുത്തേ.
അയ്യോ അത് റെഡി ആയില്ല അല്ലേ? ആ ഇതാ തോന്നുന്നു ആദ്യം എടുത്തത്.
ആ ഉറങ്ങാണ്ട്
ആ
അപ്പൊ അത് മിസ്സായി പോയി.
അത് സാരില്ല.
ശരിയായിട്ടില്ല കേട്ടോ.
അയ്യോടാ
ഇത് കൈയാട്ടോ.
ഇട്ട് വലിച്ചു. ഇത് എന്റെ ഉള്ളിൽ കൈയാണ് കുഞ്ഞിപ്പെണ്ണിന്റെ. അപ്പൊ അതാണ്
ദേ കൈ പുറത്തെടുത്തു കേട്ടോ.
കൈ എടുത്ത് കാണിക്കാവേ. എന്റെ ദൈവമേ,
എന്റെ ദൈവമേ കിട്ടിടാ.
എന്റെ കൈ പെർഫെക്റ്റ്, കൈ അടിപൊളി.
കൈ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിട്ടോ. അമ്പട കള്ള കണ്ടോ? നോക്കേ,
ഞാൻ കാണട്ടെ. എന്റെ ദൈവമേ,
കർത്താവേ, അയ്യോടി.
നോക്കട്ടെ പൊന്ന, നോക്കട്ടെ.
കാണിച്ചേ. അയ്യോ
എന്റെ ദൈവമേ കാണിക്കട്ടെ.
ബബിൾസ് വന്നല്ലേ? ആ സാൻഡ് പേപ്പർ ചോദിക്കാം നമുക്ക്.
ആ അത് പേപ്പർ വെച്ച് ഉരക്കാട്ടോ.
അപ്പൊ നമ്മുടെ അടുത്ത് സാൻഡ് പേപ്പർ ഉണ്ട് കേട്ടോ, അത് വെച്ച് നമുക്ക് വരയ്ക്കാം. ഇത് ബബിൾസ്
ഇവിടെ ഒരു കൈയിന്റെ തറ്റവും ഇല്ല, ഇത് മുട്ടിട്ടുണ്ട്.
അതുമില്ലല്ലേ? ഷോ
ഇനി ഇച്ചിരി വലിയ പാത്രത്തിൽ നമുക്ക്
ഡൂഡോ
അയ്യോ ഡൂഡു അങ്ങനെ ചെയ്യമ്മ പൊന്നെ.
ഇപ്പൊ പൊട്ടിയേനെ.
ഡുണ്ടോ, ഇനി തുടരരുത്, അവിടെ ഇരിക്കെ.
പൊന്നേ, എന്റെ പൊന്നെന്റെ കയ്യ്,
നീ ചാച്ചാക്കാ
എന്റെ അമ്മാനെ.
വെയില് വെയില്.
എന്നാ ഇത് പൊട്ടിക്ക്, ഇത് പൊട്ടിച്ചോ, ഇത് പൊട്ടിച്ചോ.
ഡൂഡ് പൊട്ടിക്കുന്നുണ്ട്. ഡൂഡിന് അതിൽ നിന്ന് കിട്ടുമോ നോക്കാം. ഇച്ചത് പറ്റിക്കുന്നു കേട്ടോ. അടുത്ത കയ്യ്.
അപ്പൊ നെക്സ്റ്റ് കൈ
ഇച്ച എങ്ങനെയുണ്ട് ഇച്ച? ഇച്ച നീ ഇങ്ങനെ പ്രതീക്ഷിച്ച ഇതേപോലെ തന്നെ കിട്ടുമെന്ന്?
ഡൂഡു ആ സാധനം മൊത്തം മേത്തേക്ക് ഡൂഡു
ഞാനിങ്ങനെ നല്ല എന്താണ് നന്നായി നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കിട്ടുമെന്ന് ഓർത്തില്ലായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് കിട്ടുന്നുണ്ട് ഈ സാധനം.
ഡൂഡു
നമ്മൾ വൃത്തിയായിട്ട് കുറച്ചുകൂടെ വലിയ പാത്രത്തിൽ ചെയ്തായിരുന്നു അടിപൊളിയായിട്ട് കിട്ടിയേനെ കേട്ടോ. നമ്മുടെ അടുത്താണെ പാത്രം
കുറച്ചും കൂടി വിസ്താരമുള്ള
ആ
ആ കുറച്ചുകൂടെ
കുഴിയുള്ള പാത്രം, കുഴിയുള്ള പാത്രം.
അതെ.
വിസ്താരമുള്ള പാത്രം വേണം.
അയ്യോ വെയില് കാരണം നിങ്ങൾ രണ്ടുപേരും കാണുവാനില്ല.
നല്ല വെയിലല്ലേ?
ഒരെണ്ണം കിട്ടി അടിപൊളിയായിട്ട്.
അയ്യോ
അപ്പൊ കൂട്ടുകാരെ, നമുക്കിനി നെക്സ്റ്റ് ടൈം ഇതിന് നല്ല ഒരെണ്ണം കൂടെ വാങ്ങിച്ചിട്ട് നമുക്ക് പിന്നെ ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളാണെ കൊമ്മള കയറിയതാണ് പ്രശ്നമായി പോയി, ഇവന്റെ പാത്രം
നോക്കട്ടെ അമ്മ കണ്ണ്.
ആ പാത്രം ഇതല്ല, നല്ല പാത്രം വേണം.
ഇതായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സാധനം വേണമെങ്കിൽ നമ്മൾ ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം, ബോക്സിൽ ഇടാം കേട്ടോ.
നമ്മൾ ഇതൊക്കെ ശരിക്കും എടുത്തു വെക്കണം കേട്ടോ കൂട്ടുകാരെ. ഇതൊക്കെ ഭയങ്കര, ഇത് കാണുമ്പോ തന്നെ എന്ത് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അതാ ഡൂഡു ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്റെ ദൈവമേ, അവന്റെ പൊന്നിന്റെ കുഞ്ഞിക്കൈയും കുഞ്ഞിക്കാലും ആനോ ആനോ.
അപ്പൊ കൂട്ടുകാർ, ഈ രണ്ട് കൈയായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് നല്ല കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാതെ dish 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 അങ്ങനെ തൊഴിച്ചുകൊണ്ടിരിക്കും.
അപ്പൊ നമുക്ക് കിട്ടിയിട്ടില്ല, ഇതും കിട്ടിയിട്ടില്ല.
അപ്പൊ നമ്മൾ കൈ മാത്രമായിട്ട് ഇപ്പൊ എടുക്കുന്നത്, നമുക്ക് വേറെ ദിവസം ശരിക്കുമായിട്ട് ശരിക്കും ഉണ്ടാക്കാം.
കണ്ട കാല്.
അപ്പൊ ഇപ്പൊ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിന്റെ ശരിക്കും ഫൈനൽ ഔട്ട് എങ്ങനെയായിരിക്കും എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോ ഇത് പെയിന്റ് ചെയ്യും കേട്ടോ.
ഈശ്വരാ കൊളാക്കല്ലേ.
എന്താടി നീ അങ്ങനെ പറഞ്ഞേ?
ആയില്ല ചേച്ചനെ.
ഇതൊക്കെ എന്തൊക്കെയാ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്.
അപ്പൊ കൂട്ടുകാരെ, ഡൂഡിനെ പെയിന്റ് അടിക്കണം, ഡൂഡാണ് കുഞ്ഞിപ്പണ്ടിന്റെ കാലിലും പെയിന്റ് അടിക്കുന്നുണ്ട് കേട്ടോ സൈഡിൽ നിന്നിട്ട്. അപ്പൊ കൂട്ടുകാരെ, എന്തായാലും നമുക്ക് ഇത് എന്തായാലും വർക്കൗട്ട് ആവുമെന്ന് മനസ്സിലായി. നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. പക്ഷെ അതെന്താണ് ബബിൾസ് ഒന്നും വരാതെ ഒന്ന് കറക്റ്റ് ആയിട്ട് ചെയ്താൽ കറക്റ്റ് ആയിട്ട് നമുക്ക് തന്നെ ചെയ്യാം കേട്ടോ.
ആദ്യം ഒരു വട്ടം നമുക്ക് ചെയ്യുമ്പോ ഒരു എന്താ പറയാ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തില്ല. നമ്മൾ ഒരു വട്ടം ചെയ്ത് ചെയ്തല്ലേ പഠിക്കാം.
അപ്പൊ നമ്മൾ ആ സാധനത്തിന്റെ പ്രൊഡക്റ്റിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പൊ നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ അത് വാങ്ങിച്ചു നോക്ക് കേട്ടോ.
അതെ.
അപ്പൊ അത്രയുള്ള കൂടെ ഇത് വീഡിയോ മറ്റു വീഡിയോ നാളെ കാണാം.
ഓക്കേ,
യേ യേ യേ.
നമുക്ക് ഒരെണ്ണം മേടിച്ചിട്ട് കൈയും കൂടെ മുക്കാട്ടോ.